Hello, good evening. കുറച്ച് ദിവസമായി എൻ്റെ മാം എന്നോട് വീഡിയോ ക്രിയേഷൻ കോമ്പറ്റീഷന് പങ്കെടുക്കൂ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പറ്റിയില്ല. Learnwise ഫസ്റ്റ് ഇയർ സക്സസ് ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. എല്ലാം കൊണ്ടും നല്ല സപ്പോർട്ടീവായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ഇയർ MA സൈക്കോളജിയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇയറും അതുപോലെ നല്ല രീതിക്ക് മുന്നോട്ട് പോയി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. സെക്കൻഡ് ഇയർ പറഞ്ഞാലും നല്ല സപ്പോർട്ടുള്ള മെൻറ്ററിനെയാണ് കിട്ടിയേക്കണത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു ടീച്ചർ എന്നതിനേക്കാൾ ഉപരി സുനീത മാം കട്ട സപ്പോർട്ട്, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു മെൻറ്ററാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണേ. എപ്പോൾ വിളിച്ചാലും ഡൗട്ട് ക്ലിയർ ചെയ്യാനും നമുക്ക് എന്തെങ്കിലും ട്രബിൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്ത് തരാനും ഒക്കെ മാം നല്ലതായിരുന്നു. സെക്കൻഡ് ഇയർ പറഞ്ഞാലും ഫസ്റ്റ് ഇയറിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Learnwise ഭാഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു 3 ഇയർ ഗ്യാപ്പിന് ശേഷമാണ് Learnwise PGക്ക് ജോയിൻ ചെയ്യണത്. അപ്പോൾ ആദ്യമൊക്കെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ മുന്നോട്ട് പോകും, ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഈ സബ്ജക്റ്റ് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കുറേ ഡൗട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇവരുടെ സിലബസായിട്ട് എനിക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീട് പിന്നീട് ഒരു 3-4 മാസത്തിന് ശേഷം റെക്കോർഡിങ് ക്ലാസ്സും ലൈവ് ക്ലാസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഏകദേശം ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കുഴപ്പമില്ല, ഇനി അത് എന്താ പറയുക ബ്രേക്ക് ആവില്ല എന്നൊരു തോന്നലൊക്കെ വന്നു. ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമും കഴിഞ്ഞു, റിസൾട്ടും വന്നു. Learnwise മൊത്തത്തിൽ എടുത്ത ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടാണ്. ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്ത് വന്ന സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് ചോദിച്ചാൽ അത് എന്താ പറയുക, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്നതിനേക്കാളും കൂടുതൽ ഒരു ക്ലാസ് റൂമിലിരിക്കുന്ന അതേ ഒരു ഫീലാണ് ഇപ്പോൾ ഇതിൽ കൂടി കിട്ടുന്നത്. കോമ്പറ്റീഷൻസ് ആയാലും സെലിബ്രേഷൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഏത് സബ്ജക്റ്റ് എടുക്കുന്ന ടീച്ചറായാലും അത്രയ്ക്ക് നമ്മളിങ്ങനെ ഒരു കോളേജിലായാലും സ്കൂളിലായാലും എങ്ങനെയാണ് നമ്മൾ ടീച്ചേഴ്സ് ബിഹേവ് ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിയാണ് ഇപ്പോൾ Learnwise കിട്ടിയേക്കണത്. ഇപ്പോൾ ഡിഗ്രി അല്ല PG ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടിയും അവർ പറയുമ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും, നമ്മുടേതായ രീതിക്ക് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തി തരുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോം തന്നെയാണ്.
Learnwise നെ കുറിച്ച് അറിഞ്ഞു വന്നത് തന്നെ ഞാൻ ബ്രേക്കായി കുറേ കഴിഞ്ഞ ശേഷം ഇനി എന്താ പറയുക, ഓൺലൈനായിട്ട് ചെയ്യണോ ഓഫ്ലൈനായിട്ട് PG ചെയ്യണോ എന്ന് ചിന്തിക്കുന്ന ടൈമിലാണ് ഇങ്ങനത്തെ ഒരു ആഡ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാൻ learnwise ജോയിൻ ചെയ്തത്. ഫസ്റ്റ് ഞങ്ങൾക്കുണ്ടായത് ഇപ്പോൾ അദീബ മാം ആയിരുന്നു. മാം ഒരു 2-3 മാസത്തിന് ശേഷം മാം മാറി. ഞങ്ങൾക്ക് പിന്നെ അബനി മാം വന്നു. അബനി മാമും സുനീറ മാമിനെ പോലെ തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ സുനീറ മാം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എല്ലാത്തിനും ഞാനുണ്ട്, നിങ്ങൾ ചെയ്തോ, കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ടീച്ചറിനെ കോളേജിന് ശേഷം എൻ്റെ ക്ലാസ് ടീച്ചർ എന്നതിലുപരി പിന്നെ ഞാൻ കണ്ടത് സുനീറ മാമിനെയാണ്. പിന്നെ ഒരു PG student ആണെന്നൊരു ഫീലിംഗ് വരുന്നില്ല. എന്തോ നമ്മൾ വേറെ ഒരു പ്ലാറ്റ്ഫോമിലിരുന്ന് പഠിക്കണമെന്നൊരു ഫീലിംഗാണ് വരണം. നമ്മളിപ്പോൾ അവിടെ ഒരു PG ചെയ്യണമെന്നോ അങ്ങനത്തെ ഒരു തോന്നൽ എനിക്ക് വന്നിട്ടില്ല. സ്റ്റുഡൻ്റ് ആണ്, പക്ഷെ അത് PG ആണോ എന്ന് ചോദിച്ചാൽ അത്രയും ഒരു ഇതിലേക്ക് ആ ഒരു ഫീൽഡിലേക്ക് എത്തിയിട്ടില്ല. കാരണം റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കൂടുതൽ കാര്യങ്ങൾ. പിന്നെ learnwise നെ സംബന്ധിച്ചും എപ്പോൾ വിളിച്ചാലും കട്ട സപ്പോർട്ടായി എടുക്കുന്ന ടീം മെമ്പേഴ്സാണുള്ളത്. ക്ലാസ്സസ് ആയാലും റെക്കോർഡിങ് ക്ലാസ് ആയാലും ഓൺലൈൻ ക്ലാസ് ആയാലും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമായിട്ട് തന്നെ തോന്നിക്കുന്നത്. വേറൊരു ഓൺലൈൻ ആപ്പിൽ അല്ലെങ്കിൽ വേറെ ട്യൂഷൻ സെൻറ്റർ നമ്മൾ ചൂസ് ചെയ്താൽ ഇത്രയും നല്ല ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ ഫാക്കൽറ്റീസിനെ കിട്ടുമോയെന്ന് തന്നെ ഡൗട്ടായിരിക്കും. അത് തന്നെ എനിക്കിപ്പോൾ ഫസ്റ്റ് ഇയറിൽ കഴിഞ്ഞ രീതിക്ക് എനിക്ക് പറയാനുള്ളൂ. ഇനി സെക്കൻഡ് ഇയറും ഇപ്പോൾ ഒരു മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആയിട്ടില്ല. അപ്പോൾ തുടർന്നും അങ്ങനെ തന്നെ ആവുമെന്ന് വിശ്വസിക്കുന്നു. ദയവായി പിന്നെ ടീച്ചേഴ്സും മെൻറ്റേഴ്സും അങ്ങനെ ചേഞ്ച് ആവരുത് എന്നാണ് ആവശ്യം. അവരായിട്ട് പിന്നെ സെറ്റാകാൻ ടൈം പിടിക്കും. അപ്പോൾ എന്തുകൊണ്ടൊരു ബെസ്റ്റ് പ്ലാറ്റ്ഫോം തന്നെയാണ്.